പത്തനംതിട്ടയിൽ SFI നേതാവിന്റെ മർദ്ദനമേറ്റ വിദ്യാർത്ഥിനിക്കെതിരെ കേസെടുക്കാത്തതിൽ റിപ്പോർട്ട് തേടി DGP. Pathanamthitta ജില്ലാ പോലീസ് മേധാവിയാണ് റിപ്പോർട്ട് തേടിയത്. അടിയന്തര തുടർ നടപടിക്കും നിർദ്ദേശം. വിവരങ്ങളുമായി ശ്യാം ചേരുന്നു. ശ്യാം, എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ടയിൽ SFI നേതാവിന്റെ മർദ്ദനമേറ്റ വിദ്യാർത്ഥിക്കെതിരെ പോലീസ് കേസെടുക്കുന്ന സംഭവം ഉണ്ടായത്. ഇതിലിപ്പോൾ DGP സംസ്ഥാന പോലീസ് മേധാവി പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. SFI നേതാവിന്റെ മർദ്ദനമേറ്റ വിദ്യാർത്ഥിക്കെതിരെ കേസെടുത്തതിൽ ഇപ്പോൾ DGP report തേടിയിട്ടുണ്ട്. അടിയന്തര തുടർ നടപടിക്ക് നിർദ്ദേശം നൽകിയതായിട്ടാണ് DGPയുടെ നിർദ്ദേശത്തിൽ പറയുന്നത്. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അസ്വാഭാവികമായ സാഹചര്യമുണ്ടെങ്കിൽ അത് കണ്ടെത്തണമെന്നും അത്തരത്തിൽ കേസെടുക്കാൻ വൈകിയ നടപടി അത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യവും ചോദ്യം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ SFI നേതാവിന്റെ മർദ്ദനമേറ്റ വിദ്യാർത്ഥിക്കെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യത്തിൽ പോലും SFI അത് മർദ്ദിച്ച ആളുകളെ ഒഴിവാക്കുന്ന തരത്തിലേക്കുള്ള നടപടിയിലാണ് പോലീസ് പോയത്. അപ്പോൾ അത്തരത്തിലുള്ള നടപടി ഉണ്ടാവരുത്, കാര്യങ്ങൾ കൃത്യമായി അവലോകനം ചെയ്ത ശേഷം മാത്രമായിരിക്കണം നടപടി എന്നുള്ള കാര്യമാണ് പോലീസ് മേധാവി വ്യക്തമാക്കുന്നത്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയോടാണ് DGP report തേടിയിട്ടുള്ളത്. വിനീഷ്,
നിലവിലെ സാഹചര്യത്തിൽ പത്തനംതിട്ട പോലീസ് മേധാവി ഏതെങ്കിലും തരത്തിലുള്ള ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള വിശദീകരണം DGPക്ക് നൽകിയിട്ടുണ്ടോ ശ്യാം?
വിനീഷ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ DGP ഒരു സർക്കുലർ പുറത്തിറക്കിയത്. ഇത് സംബന്ധിച്ച നിർദ്ദേശം DGP ഓഫീസിൽ നിന്നും പത്തനംതിട്ട പോലീസ് മേധാവിക്ക് നൽകിയായിരുന്നു. ഇത് സംബന്ധിച്ച വിശദീകരണങ്ങളോ മറുപടിയോ ഒന്നും തന്നെ ഇതുവരെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി നൽകിയതായി അറിവില്ല. എന്തായാലും നാളെ രാവിലെയോടുകൂടി ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി DGPക്ക് കൈമാറുമെന്നാണ് അറിയുന്നത്. വിനീഷ്.
ശ്യാമാണ് വിവരങ്ങൾ നൽകിയത്.